അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ തോളിലിരുന്ന് ചെവി കടിക്കുക, ഇതൊക്കെ ഞാൻ കേട്ടിട്ടുള്ളൂ. പക്ഷേ ഇപ്പോൾ നമ്മൾ നേർക്ക് നേരെ കണ്ടു. കാരണം ഓരോ പ്രദേശങ്ങളിൽ വന്നിട്ട് റെഡിമെയ്ഡ് സ്റ്റേജ് ഉണ്ടാക്കി അതിൽ കയറിയിട്ട് മൂന്നെണ്ണം പണ്ഡിതന്മാരുടെ പച്ചമാംസം കടിച്ചു കീറി. ഇപ്പം മാറ്ററൊക്കെ തീർന്ന്. ഇപ്പം 40 കൊല്ലം മുമ്പുള്ള സെൻസിങ് അതിന്റെ അപ്പുറത്തേക്കുള്ള സാധനങ്ങളൊക്കെ മാന്തി എടുത്ത് കൊണ്ടുവരികയാണ്. എല്ലാം തീർന്നപ്പോൾ ഞാൻ നേരത്തെ മുമ്പ് ഒരു ഉദാഹരണം പറഞ്ഞിരുന്നല്ലോ, കല്യാണ വീട്ടിൽ എല്ലാവരും പിരിഞ്ഞു പോയതിന് ശേഷം എല്ലും കണ്ടം കടിച്ചുമ്പാൻ വരുന്ന കുറച്ച് ആൾക്കാർ. ഇവരുടെ സ്വഭാവം മുമ്പിലുള്ള എല്ലും കണ്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അടുത്തത് അവർ തമ്മിൽ തമ്മിൽ കടി കൂടുമെന്ന് പറഞ്ഞ പോലെ കൂടെ നടന്നിരുന്ന നൗഷോന്ത് അഹ്സനി എന്ന് പറയപ്പെടുന്ന മനുഷ്യനെ, സത്യത്തിൽ അഫ്തനിയാണ്, അഹ്സനിയൊന്നുമല്ല. അവനൊരു നല്ല അഹ്സനിയല്ല എന്ന് അവന്റെ ഉസ്താദ് ബഹുമാനപ്പെട്ട റയീസുൽ ഉലമ സുലൈമാൻ ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്. അഹ്സനി എന്ന് വിളിക്കണ്ട, അവനൊക്കെ പുറത്തം വിട്ടുകണമെന്ന് ആ അംക്കന്നെ പറഞ്ഞിട്ടുമുണ്ട്. എന്നിട്ടും അവൻ ഇപ്പോൾ പോസ്റ്റ് മേൽ ഇങ്ങനെ അഹ്സനി എന്നാ എഴുതി വെക്കുക. എക്സ് മുസ്ലിം എന്ന് പറഞ്ഞതുപോലെയാണത്. ഏതാണെങ്കിലും അവൻ ആരാണ്, എന്താണ് അവന്റെ നിറമാറ്റം എന്ത് എന്ന് കൂടെ നടക്കുന്ന കുഞ്ഞമ്മദ് പരസ്യമായി പറയുന്നുണ്ട്. ഒന്ന് കേട്ടോക്കി.
ഓന്ത് പോലും നാണിച്ചു പോകുന്നു. ഓന്തൊക്കെ വന്നാല് ഓന്തിന്റെ അസോസിയേഷൻ വന്നിട്ട് ഇയാളോട് മുമ്പിൽ നമിച്ചിങ്ങനെ നിൽക്കും. ആശാനെ നിങ്ങളാണ് ഉഷാറ് കേട്ടോ. നിറം മാറ അത്ര നല്ലൊരു മുതല് പാച്ചാന്നോണവ.
വളരെ കണ്ടീഷനായ ഉദാഹരണം തന്നെയാണ് നൗഷാദിനെ പറ്റി കുഞ്ഞമ്മർ പറഞ്ഞിട്ടുള്ളത്. നിറം മാറാൻ ഇത്രയധികം, പക്ഷേ ഇജും ചില്ലറക്കാരനൊന്നുമല്ല, ഇജും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. 12 കൊല്ലമായിട്ട് ഈ 6 തവണ മാറ്റി പറഞ്ഞ ഹുക്കുമൊക്കെ ഉണ്ട്. നസ്രാണികളെ പോലെ. നസ്രാണി ഒരു ഹുക്കുമ പറയുമ്പോൾ 80 വട്ടം മാറ്റി എന്നതുപോലെ അതിലേക്ക് മത്സരിച്ചിട്ട് ഇരിക്കുകയാണ്. ഏതാണെങ്കിലും പ്രഥമ ദൃഷ്ട്യാ കണ്ടുപിടിച്ച ഈ കണ്ടുപിടുത്തം ഉഷാറായി. കൂടുതൽ കണ്ടുപിടുത്തങ്ങളിലേക്ക് നിങ്ങൾ തമ്മിൽ തമ്മിൽ വരട്ടെ എന്ന് ഞങ്ങൾ ആശംസിച്ചുകൊണ്ട് തൽക്കാലം ഇതിവിടെ നിർത്തുകയാണ്. വിശദമായി പിന്നെ പറയാം.